മനുഷ്യക്കടത്തല്ല, ക്രൈസ്തവ വിരുദ്ധതയാണ്. വടക്കേ ഇന്ത്യയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളുടെ അവസ്ഥ പരിതാപകരമാണ്. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും സ്ഥിതി വളരെ ഗുരുതരമാണ്. സർക്കാർ സംവിധാനങ്ങൾ പോലും കടന്നു ചെല്ലാത്ത ഉൾപ്രദേശങ്ങളിലാണ് മിഷണറിമാരായ കന്യാസ്ത്രീകൾ ക്രിസ്തുവിനെ പ്രതി സേവനം ചെയ്യുന്നത്. ഇപ്പോഴിതാ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നീ സിസ്റ്റർമാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു പറ്റം ബജറംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീമാരെ വളഞ്ഞ് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. ബജറംഗ് ദൾ എന്ന തീവ്രവാദ സംഘടന ഉത്തരേന്ത്യയിൽ നിരന്തരമായി ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബജറംഗ് ദൾ അഴിഞ്ഞാടുകയാണ്. ക്രിസ്ത്യാനികൾ ഭയവിഹ്വലരായി ജീവിക്കുകയാണ്. CBCI ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത വിധം ദുർബലമായിരിക്കുന്നു. അടിക്കടി വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ ഫലപ്രദമായ ഇടപെടലുകൾ നടത്താനോ നിയമ പോരാട്ടം നടത്താനോ മെത്രാൻ സംഘങ്ങൾക്കാവുന്നില്ല. ഓരോ അക്രമത്തിനു ശേഷവും ചുരുക്കം ചില പ്രസ്താവനകളുമായി അവർ രംഗത്ത് വരും. അതവിടെ അവസാനിക്കും. ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ നയപരമായ നിലപാടുകൾ സ്വീകരിക്കുവാനോ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഏകോപിപ്പിക്കുവാനോ CBCI പോലുള്ള മെത്രാൻ സംഘങ്ങൾക്കായിട്ടില്ല. നിരന്തരമായി നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന നിലയ്ക്കല്ല, ആസൂത്രിതമായി നടക്കുന്ന ക്രൈസ്തവ വേട്ട എന്ന നിലയ്ക്കാണ് ഇതിനെ കാണേണ്ടത്. നിലനിൽപ്പിനായുള്ള നേട്ടങ്ങൾക്കായുള്ള കൈകൊടുക്കലുകൾ, മുഖം മൂടിയുള്ള എഴുത്തും പറച്ചിലും, ഹൃദയമില്ലാതെ ഒടുവിൽ ഒരു വാചകം. നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനം നമ്മോട് കൂടെ. എങ്ങനെ നിശബ്ദത പാലിക്കാൻ കഴിയും? ഓർത്തഡോക്സ് സഭ തൃശൂർ മെത്രാപ്പൊലിത്ത യൂഹാനോൻ മാർ മിലീത്തിയോസ് പരിഹസിച്ചു പറഞ്ഞ വാക്കുകൾ തികച്ചും യാഥാർത്ഥ്യമാണ്. എന്തിനാ പ്രതിഷേധിക്കുന്നേ? അടുത്ത പെരുന്നാളിന് ഡൽഹിയിൽ വിളിച്ച് ആദരിച്ചാൽ പോരെ? കഷ്ടം തന്നെ.